വിശ്വാസ സംരക്ഷണത്തിനായി ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഈ Ayyappa Bhakta സമ സംഗമത്തിൻ്റെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന സംപൂജ്യ ചിദാനന്ദപുരി സ്വാമിജി, കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതി, ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന സദ്ഗുരു മാതാ അമൃതാനന്ദമയി ദേവി, ഇവിടെ സന്നിഹിതനായിരിക്കുന്ന ശബരിമല കർമ്മസമിതിയുടെ ദേശീയ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട ജസ്റ്റിസ് എൻ കുമാർ, ഇവിടെ സന്നിഹിതനായിരിക്കുന്ന സംപൂജ്യ പ്രകാശാനന്ദ സ്വാമികൾ, മറ്റു സംപൂജ്യരായ സ്വാമിജിമാരെ, വിവിധ സമുദായ സംഘടനാ നേതാക്കളെ, വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകരെ, പ്രിയപ്പെട്ട അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിലുള്ള വീരഭദ്രന്മാരെ, വീരഭദ്രമാരെ, ഞാൻ സ്വാഗതത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. സനാതനധർമ്മ ആചാര സംരക്ഷണത്തിന് ശക്തി പകരുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ജനലക്ഷങ്ങളാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ഇങ്ങനെയൊരു ജനസഞ്ചയം ഇവിടെ എത്തുന്നതിനുണ്ടായ കാരണം ശബരിമല ക്ഷേത്രത്തെപ്പറ്റി ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇരുപത്തെട്ട് ഒമ്പത് പതിനെട്ടിൽ നൽകിയ വിധിയും ആ വിധിയെപ്പോലും മാനിക്കാത്ത വിധം കേരള സർക്കാരും ചില I P S ഉദ്യോഗസ്ഥരും നടത്തിയ ഹീനപ്രവർത്തികളുമാണ്. യഹോവ സാക്ഷികളുടെ കേസിലും ഇനാംദാർ കേസിലും ഒക്കെ വിധി പറഞ്ഞ സുപ്രീം കോടതിയിൽ നിന്നും ഇത്തരമൊരു വിധി ഉണ്ടായപ്പോൾ അതും ആ ബെഞ്ചിലെ ഏക വനിതാ ജഡ്ജിയായിരുന്ന ജഡ്ജിയുടെ സുചിന്തിതമായ വിധിക്ക് ഉപരിയായി ഭൂരിപക്ഷ വിധി പ്രകാരമുണ്ടായപ്പോൾ നമ്മൾക്ക് വിഷമവും ആശ്ചര്യവും തോന്നി. എന്നാൽ ഇത്തരമൊരു വിധി ഉണ്ടായതിൻ്റെ ഉണ്ടായാൽ സ്വീകരിക്കേണ്ട ഭരണഘടനാപരമായ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ അത് തുറന്ന കോടതിയിൽ റിവ്യൂവിന് വെച്ചിരിക്കുകയാണ്. സനാതനധർമ്മവും സെമറ്റിക് മതങ്ങളും തമ്മിലുള്ള വ്യത്യാസം, സനാതനധർമ്മത്തിൽ തന്നെ ആഗമ തന്ത്ര വിശ്വാസങ്ങളും പ്രവർത്തികളും തമ്മിലുള്ള വ്യത്യാസം, ഇതൊന്നും നമ്മൾ ശരിയായ വിധം സുപ്രീം കോടതിയെ അറിയിച്ചുവോ എന്ന് ഇനിയും നോക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ളവരോ ശബരിമലയെപ്പറ്റി എന്തെങ്കിലും വിധത്തിൽ അറിവുള്ളവരോ ആയിരുന്നില്ല ഇതിനെതിരായ കേസിൽ പോയതെന്ന് നമ്മൾ അറിയണം. കേസിന് പോയ അഞ്ച് കൂട്ടരിൽ മൂന്ന് കൂട്ടർ വസ്തുതകൾ അറിഞ്ഞ ശേഷം അവർ കബളിക്കപ്പെട്ടതാണെന്ന്, അതുകൊണ്ടാണ് കേസിന് പോയതെന്ന് പ്രഖ്യാപിച്ച് അതിൽ നിന്ന് പിന്മാറിയവരാണ്. ഈ കേസിലെ പ്രധാന എതിർകക്ഷിയായിരുന്ന കേരള സർക്കാരും മറ്റൊരു എതിർകക്ഷിയായിരുന്ന ദേവസ്വം ബോർഡും സുപ്രീം കോടതിയിൽ നൽകിയ വിവരങ്ങളുടെയും നൽകാത്ത വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പ്രധാനമായും ഈ വിധി ഉണ്ടായിരിക്കുന്നത്. സനാതനധർമ്മത്തിലെ വൈവിധ്യങ്ങളെ പറ്റിയോ കേരളീയ ക്ഷേത്രങ്ങളിലെ പ്രത്യേകതകളെ പറ്റിയോ ഓരോരോ ക്ഷേത്രങ്ങളിലുമുള്ള പ്രത്യേകം ആചാരങ്ങളെ പറ്റിയോ ഒന്നും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പറയുവാനോ അത് രേഖാമൂലം നൽകുവാനോ രേഖകൾ ഉണ്ടായിട്ടും Ayyappa ക്ഷേത്രം എങ്ങനെ നിർമ്മിക്കണമെന്നും അതിലെ ആചാരങ്ങൾ എന്തായിരിക്കണമെന്നും Ayyappa സ്വാമി തന്നെ പറഞ്ഞതാണ്. അതിന് പോലുമുള്ള രേഖകൾ ഉണ്ടായിട്ടും അതൊന്നും കൊടുക്കാതെയാണ് കേരള സർക്കാരും അതിൽ ആ സമ്മർദ്ദത്തിൽ വീണ ദേവസ്വം ബോർഡും ഈ വിധിയിലേക്ക് എത്തിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വാസ്തവത്തിൽ കേരള സർക്കാർ എന്താണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ പറഞ്ഞതെന്ന് ജസ്റ്റിസ് ചന്ദ്രചൂഡ് അദ്ദേഹത്തിൻ്റെ വിധി പ്രസ്താവത്തിൻ്റെ മുപ്പത്തൊമ്പതാം പേജിൽ ശ്രീ ജയദേവ് ഗുപ്ത സീനിയർ കൗൺസിൽ അദ്ദേഹം പറയുന്നുണ്ട്, ക്ഷേത്ര സംബന്ധിയായ യാതൊരുവിധ പ്രത്യേകതകളും അറിയാതെ എന്തുകൊണ്ടാണ് കേരളത്തിലെ ആ ആശയങ്ങളിൽ മാത്രം രക്ഷ എന്ന് പറയുന്ന പ്രസ്ഥാനങ്ങളുടെ നല്ലൊരു ശതമാനം അംഗങ്ങൾ പോലും ശബരിമല Ayyappa സ്വാമിയുടെ വിശ്വാസികളാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് ഇതേവരെയുള്ള ഇക്കാര്യങ്ങളിൽ സുപ്രീം കോടതി സ്വീകരിച്ചിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ നിയമപരമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ അതേപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല.
ഒരു പ്രതിഷ്ഠയുടെ വിശ്വാസം, ആ പ്രതിഷ്ഠ പറയുന്നതനുസരിച്ച് വിശ്വാസിക്ക് അവിടെ പോകാൻ സാധിക്കൂ.
സംബന്ധിച്ച് നമ്മൾ നിയമപരമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നതുകൊണ്ട് ഞാൻ അതേപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല.
ശബരിമല ഒരു തീർത്ഥാടന കേന്ദ്രമാണ്, അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. അവിടേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനല്ല ശ്രമം. കോടിക്കണക്കിന് തീർത്ഥാടകർ വരുന്നത് എന്തുകൊണ്ടാണ് മറ്റ് Ayyappa ക്ഷേത്രങ്ങളിൽ വരുന്നതിനേക്കാൾ നൂറുകണക്കിന് ഇരട്ടി തീർത്ഥാടകർ ശബരിമലയിൽ വരുന്നത്?
ഒരു പ്രതിഷ്ഠയുടെ വിശ്വാസം, ആ പ്രതിഷ്ഠ പറയുന്നതനുസരിച്ച് സംബന്ധിച്ച് വിശ്വാസി നമ്മൾ നിയമപരമായ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നുണ്ട്.
തീർച്ചയായും അവിടുത്തെ പ്രത്യേകതകളാണ്. അതുകൊണ്ട് തന്നെ ശബരിമല ശാസ്താവിൻ്റെ അനുഗ്രഹം തേടാനെത്തുന്ന സ്ത്രീകളോ പുരുഷന്മാരോ ആരും തന്നെ ആ പ്രതിഷ്ഠയുടെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി അവിടെ വന്ന് വിശ്വാസി ചമയാൻ ആകില്ല.
ശബരിമല ഞാൻ അതേപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല. അവിടേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിക്കാനല്ല.
എന്നാൽ സുപ്രീം കോടതി ജഡ്ജ്മെന്റിൽ പോലും പറഞ്ഞത് ശബരിമലയിലെ ആചാരങ്ങൾ അനുഷ്ഠിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വരുന്ന വിശ്വാസികളായ സ്ത്രീകൾക്ക്, ഹൈന്ദവ സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകൾക്കും അല്ല, ഹൈന്ദവ സ്ത്രീകൾക്ക് പമ്പയിൽ നിന്നും പോയി ശബരിമല അയ്യപ്പനെ ദർശിക്കാം എന്നാണ് പരമാവധിയായി പറഞ്ഞത്. അതിന് പകരം എന്താണ് കേരള സർക്കാരും പോലീസും ചെയ്തത്? ഹൈന്ദവരല്ലാത്ത, വിശ്വാസികളല്ലാത്ത ഏതാനും സ്ത്രീരൂപങ്ങളെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയ്ക്ക് മുന്നിൽ നിക്ഷേപിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. ആ ക്രൂരകൃത്യത്തിൽ അവർ വിജയിക്കാതിരുന്നത് ഇവിടുത്തെ വിശ്വാസികളുടെ പ്രാർത്ഥന കൊണ്ടും പ്രയത്നം കൊണ്ടുമാണ്. വിശ്വാസികളെ വിശ്വാസിയായ ആചാരമനുഷ്ഠിച്ച ഒരൊറ്റ ഹൈന്ദവ വനിത പോലും ആചാരമനുഷ്ഠിച്ച വിശ്വാസമുള്ള, വിശ്വാസത്തിൻ്റെ കാര്യം പറയാനായിട്ട് സ്വാമിജിമാർ ഉള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ഒരു കാര്യം പറയാം. വിശ്വാസിയാണോ എന്ന് മാധ്യമങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ആരാണ് വിശ്വാസി? ചുരുങ്ങിയ പക്ഷം പമ്പയിൽ നിന്ന് സന്നിധാനം വരെ ഒരു തവണയെങ്കിലും മനസ്സ് തുറന്ന് സ്വാമിയേ ശരണം Ayyappa എന്ന് വിളിക്കുന്ന ഒരു സ്ത്രീയെങ്കിലും അവിടെ വന്നോ? വന്നില്ല. സർക്കാർ ഇപ്പോൾ നൽകിയിട്ടുണ്ട് അമ്പത്തൊന്ന് സ്ത്രീകൾ അവിടെ വന്നുവെന്ന്. സർക്കാരിന് അമ്പത്തൊന്നിനോട് പ്രത്യേകത പ്രത്യേക മമതയുണ്ട്, അത് ഞാൻ പറയുന്നില്ല. ഏതായാലും ബഹുഭൂരിപക്ഷം സ്ത്രീകളടങ്ങുന്ന Ayyappa ഭക്തരുടെ പ്രാർത്ഥനയ്ക്കും പ്രതിഷേധ അഗ്നിക്കും മുമ്പിൽ സർക്കാരിൻ്റെ കുതന്ത്രങ്ങൾ തകർന്നു വീഴുകയാണുണ്ടായത്.
ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കുക. ഭഗവത്ഗീതയുടെ നാലാം അധ്യായത്തിൽ പറയുന്ന, ഞാൻ മുഴുവൻ ചെല്ലുന്നില്ല, യഥാ യഥാതി ധർമ്മസ്യ തുടങ്ങി സംഭവാമി യുഗേ യുഗേ വരെയുള്ള കാര്യത്തിൽ ഇവിടെ നടന്നിരിക്കുന്ന അവതാരം എന്താണ്? ഇത് രൂപമില്ലാത്ത അവതാരമാണ്. ഈ അവതാരമാണ് അറിവിൻ്റെ അവതാരം. ഈ അറിവനുസരിച്ച് നിങ്ങൾക്ക് സനാതനധർമ്മം രക്ഷിക്കാനുള്ള അവസാനത്തെ അവസരമായി എന്ന അറിവിൻ്റെ അവതാരം നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ അറിവ് സനാതനധർമ്മ സംരക്ഷണത്തിന് നമ്മളിൽ ഈ ബോധം ഉണർത്തിയത് സുപ്രീം കോടതി വിധി മാത്രമല്ല, അതിലുപരി അതിനുശേഷം ആ വിധിയെപ്പോലും അവഗണിച്ച് തൃണവൽ ഗണിച്ച് ഈ ഹിരണ്യകശിപുമാരും താരകാസുരന്മാരും നടത്തിയ പ്രവർത്തനങ്ങളാണ്. തുടച്ചു നീക്കപ്പെടും ഈ ധർമ്മം എന്ന അറിവിൽ നിന്നും ധർമ്മ സംസ്ഥാപനാർത്ഥം നമ്മുടെ പ്രവർത്തികൾ തുടങ്ങേണ്ടിയിരിക്കുന്നു. സമയം വളരെ അതിക്രമിച്ചിരിക്കുന്നു. ഇനിയും നിസ്സംഗരായി കാത്തിരുന്നാൽ നമ്മുടെ സനാതനധർമ്മ സംസ്കാരത്തെ നുണ ബോംബുകളും ശരിക്കുള്ള ബോംബുകളും ആയുധങ്ങളും ഉപയോഗിച്ച് ഇല്ലാതാക്കുന്നവരുടെ മുമ്പിൽ നാം എത്തിപ്പെടും. അതിനാൽ ഇപ്പോൾ അവതരിച്ചിട്ടുള്ള അധർമ്മത്തെ ഇല്ലാതാക്കാനുള്ള അവരുടെ അവതാരമായി നമ്മുടെ ഈ ബോധത്തെ കാണണം, ഈ അറിവിനെ കാണണം. ഇത് ആരെയും ആക്രമിക്കാനോ ചെറുതാക്കാനോ ഉള്ളതല്ല. ശ്രീനാരായണ ഗുരുദേവൻ സർവമത സമ്മേളനത്തിൽ പറഞ്ഞതുപോലെ ഇത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് ഇത് ഇവിടെ പറയുന്നത്. പ്രാർത്ഥനയും ദർശനവും തമ്മിലുള്ള വ്യത്യാസം പോലും അറിയാത്തവരാണ് പലതും എന്താണ് മത്സരിച്ച് സംസാരിക്കുന്നത്. വിവിധ അമ്പലങ്ങളിലെ ആചാരങ്ങൾ, മാതാ അമൃതാനന്ദമയി ദേവി സ്ഥാപിച്ചിട്ടുള്ള അമ്പലങ്ങളിൽ സ്ത്രീ പൂജാരിണികളാണ്. ആർക്കെങ്കിലും ഹിന്ദുക്കൾക്ക് പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നവുമില്ല. മണ്ണാറശാലയിൽ നാഗരാജ ക്ഷേത്രത്തിൽ പ്രഥമ പൂജാരിണി എപ്പോഴും സ്ത്രീയാണ്. ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ മീനം പത്ത് പതിനൊന്ന് തീയതികളിൽ പുരുഷന്മാർ പോകണമെങ്കിൽ അവൻ്റെ കപ്പടാമീശയും താടിയും ഒക്കെ മടിച്ച് പല സ്ത്രീകൾക്കും അസൂയ തോന്നുന്ന വിധത്തിൽ സ്ത്രീ രൂപത്തിലേ പോകാൻ പറ്റൂ. ആ പുരുഷന്മാർക്കൊന്നും ഒരു ജെൻഡർ ഇൻഇക്വാലിറ്റിയും തോന്നിയിട്ടില്ല. ഓരോ ക്ഷേത്രത്തിലെയും കർമ്മങ്ങളും ചിട്ടകളും വ്യത്യസ്തമാണെന്ന് സൂചിപ്പിക്കാൻ പറഞ്ഞതാണ്. ഇനി എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
ഇന്ത്യൻ ഭരണഘടനയിൽ നമ്മളിപ്പോൾ കേഴുന്നത്, കരയുന്നത് ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷത്തിനുള്ള അവകാശങ്ങൾ വേണമെന്ന് മാത്രമാണ്. ഒരവകാശവും കൂടുതൽ വേണ്ട, ഒരധികാരവും കൂടുതൽ വേണ്ട. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിൽ ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശം ഭൂരിപക്ഷത്തിനും വേണം എന്ന് മാത്രം. ഈ ഒരു വരി ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളിൽ എഴുതി വെച്ചാൽ അന്ന് തീരും ഈ പ്രശ്നം. അപ്പോ എന്താണ് ഇന്ത്യയിലെ സ്ഥിതി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ അമ്പത് വരെ നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇന്ത്യയുടെ ഭരണഘടന നടപ്പാക്കുന്ന സമയത്ത് ഇന്ത്യയിൽ തൊണ്ണൂറ് ശതമാനവും ഈ ഭൂരിപക്ഷം എന്ന് പറയുന്ന സോക്കാൾഡ് ഹൈന്ദവരായിരുന്നു. അന്ന് വെസ്റ്റ് പാകിസ്ഥാനിൽ ഇരുപത്തെട്ട് ശതമാനവും ഈ ഇവിടുത്തെ ഭൂരിപക്ഷമായ അവിടെ ന്യൂനപക്ഷമായിരുന്നു. ഇന്നത്തെ ബംഗ്ലാദേശിൽ മുപ്പത്തിമൂന്ന് ശതമാനം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്ന പീഡനങ്ങൾക്കും എല്ലാം എല്ലാം പീഡനങ്ങളാണ്, എന്നും പീഡനങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾ ഇല്ലാതായി ഇല്ലാതായി ഒമ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപത്തൊന്ന് ശതമാനമായി കുറഞ്ഞു. പാകിസ്ഥാനിൽ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് ഒരു ശതമാനമായി വർദ്ധിച്ചു. ബംഗ്ലാദേശിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് നാല് ശതമാനമായി വർദ്ധിച്ചു. ഇതാണ് സംഭവിച്ചത്. അപ്പോൾ ലോകത്ത് മറ്റൊരു രാജ്യവുമില്ല ഭൂരിപക്ഷത്തിന് ന്യൂനപക്ഷത്തിൻ്റെ അവകാശം കൊടുക്കാത്തത്. അത് ഒരു വാചകം നമ്മുടെ ഭരണഘടനയിൽ ആവശ്യമാണ്. നിങ്ങൾ മറക്കരുത്, ശബരിമല ഒരു നിമിത്തമോ തുടക്കമോ മാത്രമാണ്. ഈ ഹിരണ്യകശിപുമാരുടെയും താരകാസുരന്മാരുടെയും കുറുക്കൻ കണ്ണുകൾ ഇപ്പോൾ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒന്നേകാൽ ലക്ഷം കോടി രൂപയിലാണ്, ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളിലാണ്. അതുകൊണ്ട് ഹൈന്ദവ സംസ്കാരത്തിന് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ അറിവ്, തങ്ങൾ അന്യം നിന്ന് പോകുന്ന അറിവ്, ധർമ്മം നിലനിർത്താനുള്ള ഈ ജാഗ്രത അഭൂതപൂർവമാണ്. ഇത് ചരിത്രത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ല. ഈ ഒരുമ, ഈ ഐക്യം, ഇത് സംരക്ഷിക്കുന്നതിന് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും നമ്മളെ വേർതിരിക്കുന്ന സവർണ അവർണ വാദങ്ങൾ, സംവരണ പ്രശ്നങ്ങൾ, സനാതനധർമ്മത്തിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ മാതൃക, ദശലക്ഷങ്ങളുടെ ആശാകേന്ദ്രമായ മാതാ അമൃതാനന്ദമയി ദേവി ആഗതയായി കഴിഞ്ഞു. ഞാൻ എൻ്റെ പ്രസംഗം തുടരട്ടെ. സവർണ അവർണവാദങ്ങൾ. ആരാണ് സവർണൻ? ബഹുമാന്യനായ മന്നത്ത് പത്മനാഭൻ്റെ അദ്ദേഹം എഴുതിയ ആത്മകഥയുണ്ട്, എൻ്റെ ജീവിത സ്മരണകൾ. അതൊന്ന് വായിച്ചു നോക്കുക. അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അതനുസരിച്ച് ഒരൊറ്റ സവർണനെ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. അത് കേരള ബ്രാഹ്മണൻ എന്നറിയപ്പെടുന്ന നമ്പൂതിരി എന്ന് നമ്മൾ വിളിക്കുന്ന ആ ഒരു വിഭാഗം മാത്രമാണ്. കേരള ജനസംഖ്യയുടെ അര ശതമാനം പോലും ഇല്ലാതിരുന്നവരാണ്. ഏതായാലും ജനാധിപത്യ ഗവൺമെൻറ് വന്നിട്ട് ഒരു കാര്യം സാധിച്ചു. എന്താണ്? ദളിതനെ ആ ബ്രാഹ്മണൻ്റെ തലത്തിലേക്കോ അവൻ്റെ ഭൗതിക തലത്തിലേക്കോ ഉയർത്തുകയല്ല ചെയ്തത്. ആ ബ്രാഹ്മണര് എന്താണ് കേരളത്തിലെ സവർണ മേധാവിത്വത്തിൻ്റെ ഏറ്റവും ഉച്ചുങ്ക പിരമിഡിൻ്റെ ഏറ്റവും മുകളിലിരുന്നവര് പിടിച്ച് താഴെ കൊണ്ടുവന്ന് ദളിതരെക്കാളും താഴ്ന്ന സാമ്പത്തിക നിലയിലാക്കാനായിട്ടുള്ള സോഷ്യലിസം നടപ്പിലാക്കി. നമ്മുടെ സോഷ്യലിസം ഒരിക്കലും ഒരുത്തിനെ ഉയർത്തുന്നതല്ല, അവനെ താഴ്ത്തിക്കൊണ്ടുവരുന്നതാണ്. അങ്ങനെയാണ് സോഷ്യലിസം. അപ്പൊ ആ സോഷ്യലിസമാണ് നടപ്പാക്കിയത്. പിന്നീട് സംവരണത്തിൻ്റെ പ്രശ്നം ഇപ്പോൾ പത്ത് പ്രശ്നം കൂടി വന്നിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുക, ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ പോലീസിൻ്റെയോ കോടതിയുടെയോ ഒന്നും സഹായമില്ലാതെ രണ്ടോ മൂന്നോ മണിക്കൂർ എല്ലാ നേതാക്കളും സമുദായ നേതാക്കളും ഇരുന്ന് ചർച്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഹൈന്ദവ സമൂഹത്തിലുള്ളൂ. അല്ലാതെ ഒരു പ്രശ്നവുമില്ല. എന്താണ് യഥാർത്ഥ പ്രശ്നം? നമ്മുടെ കേക്കിന് വലിപ്പം പോരാ. അപ്പൊ കുരങ്ങനപ്പം പങ്കുവെച്ച പോലെ അത് പങ്കുവയ്ക്കാൻ കൊടുക്കാതെ ആ കേക്കിൻ്റെ വലിപ്പം കൂട്ടാനുള്ള കർമ്മമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ആർക്കും അന്യോന്യം വിഷമിക്കേണ്ടി വരില്ല, ഒരു സംവരണവും വേണ്ടി വരില്ല. എല്ലാവർക്കും ഭക്ഷണം കിട്ടും, എല്ലാവർക്കും തൊഴിൽ കിട്ടും. അതിനുള്ള ശ്രമമാണ് നമ്മൾ ഒത്തൊരുമിച്ച് ചെയ്യേണ്ടത്. അതുപോലെ ആരും പരസ്പരം കുറ്റപ്പെടുത്തേണ്ടതുമില്ല. കാരണം അവസരമുണ്ടാകുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും ചില സമുദായങ്ങൾ ചെയ്യുന്ന, നമുക്ക് അഭിമാനിക്കാവുന്ന വിധത്തിൽ ചെയ്യുന്ന അത് മാതൃകകളാക്കാണ് ചെയ്തത് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നമ്മൾക്കൊന്നും കിട്ടിയില്ല എന്ന് മാത്രം പരിതപിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, സ്വയം രക്ഷിക്കാൻ ശ്രമിക്കാത്തവനെ മറ്റാർക്കും രക്ഷിക്കാൻ സാധിക്കില്ല.
അതുകൊണ്ട് ഇനി നിങ്ങളുടെ ഒരു ഉത്തരം എനിക്ക് കിട്ടണം. കൈ പൊക്കി നിങ്ങൾ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് പറയണം. അത് നമ്മളുടെ കയ്യിൽ ഒരു വജ്രായുധമുണ്ട്, എല്ലാവരുടെ കയ്യിലും. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ആ വജ്രായുധം സനാതനധർമ്മം സംരക്ഷിക്കുന്ന ജാതി മതഭേദമന്യേയുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുക്കൂ എന്ന് ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യണം. ഈ ഒരു പ്രതിജ്ഞ മതി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ. അതിൻ്റെ കർമ്മം കൂടി ചെയ്യണം. അതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. രണ്ടേ രണ്ട് കാര്യമാണ് ഞാൻ ഇതിൽ പ്രധാനമായി പറഞ്ഞത്. ഒന്ന്, ഇന്ത്യൻ ഭരണഘടനയിൽ ചേർക്കേണ്ട ഒരു വാചകം. രണ്ട്, നമ്മളെല്ലാം തീരുമാനിക്കേണ്ട നമ്മുടെ വജ്രായുധം അത് ഉണ്ടെന്ന് ഉറപ്പാക്കുക, അത് പോയി ചെയ്യുക. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ധർമ്മത്തെ ചവിട്ടി അരച്ചവരല്ല, നമ്മുടെ ധർമ്മത്തെ ആരാണ് സംരക്ഷിക്കുന്നത്? ജാതി മതഭേദമന്യേ അവിടേക്ക് പോകണം.